Boche Gold and Diamonds. Buy now, pay later.
പാടശേഖരങ്ങളിൽ വളപ്രയോഗത്തിനും കീടബാധ പ്രതിരോധത്തിനും ഡ്രോൺ സാങ്കേതികവിദ്യ സജീവമാകുന്നു. പട്ടാമ്പി ബ്ലോക്ക് കൃഷിഭവൻ കൊണ്ടൂർക്കര, പാമ്പാടി പാടശേഖരങ്ങളിൽ ഡ്രോൺ ഉപയോഗിച്ച് വളപ്രയോഗം നടത്തി. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയും ഹൈടെക് ആവാൻ തുടങ്ങിയതോടെ വളപ്രയോഗത്തിനും കീടബാധ പ്രതിരോധത്തിനും ഡ്രോണുകളെ ആശ്രയിക്കുകയാണ് കർഷകർ. പരീക്ഷണം വിജയിച്ചതോടെയാണ് കാർഷിക മേഖലയിൽ ഡ്രോൺ വളപ്രയോഗം സജീവമാകുന്നത്. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് കൃഷിഭവൻ ഓങ്ങല്ലൂർ കൊണ്ടൂർക്കരയിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് വളപ്രയോഗം ആരംഭിച്ചു. 80 ഏക്കർ കൃഷിയിടത്തിലാണ് മിശ്രിതം തളിച്ചത്. കൊണ്ടൂർക്കര, പാമ്പാടി പാടശേഖരങ്ങളിലായി 400 ഏക്കറോളം നെൽകൃഷിയുണ്ട്. മിശ്രിതം ഇലകളിലേക്ക് മുകളിൽ നിന്നും തളിക്കുന്ന ആധുനിക രീതിയാണ് ഡ്രോൺ വഴി നടപ്പാക്കിയത്. കൂടുതൽ വിസ്തൃതിയിൽ ഫലപ്രദമായ രീതിയിൽ മിശ്രിതം ഡ്രോൺ വഴി തളിക്കാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. ഇലകളിൽ നേരിട്ട് തളിക്കുന്നതിനാൽ നെല്ലിന് മിശ്രിതം നേരിട്ട് വലിച്ചെടുക്കാൻ കഴിയും. മിശ്രിതം തളിച്ചത് ഡ്രോൺ വഴിയായതുകൊണ്ട് കുറഞ്ഞ അളവിൽ മിശ്രിതം ഉപയോഗിച്ചാലും മതി. സൂക്ഷ്മ മൂലകം സമ്മിശ്രമായ സമ്പൂർണ്ണയാണ് ഡ്രോൺ വഴി പാടശേഖരങ്ങളിൽ തളിക്കുന്നത്. ഡ്രോൺ വഴിയുള്ള വളം തളിക്കലിലൂടെ കർഷകർക്ക് സാമ്പത്തിക ലാഭമുണ്ടാകും. Block panchayat vice president K A Rasheed അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ വൃന്ദ പ്രഭാഷണം നടത്തി. ഓങ്ങല്ലൂർ പഞ്ചായത്ത് മെമ്പർ സൽമത്ത് പറമ്പിൽ, കൃഷി ഓഫീസർ ആര്യകൃഷ്ണ, കൃഷി അസിസ്റ്റന്റ് വി സുധ, പാടശേഖര സമിതി ഭാരവാഹികളായ വി ഉമ്മർ ഹാജി, വി ശങ്കരനാരായണൻ, പറമ്പിൽ അബു ഹാജി തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.